ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ എട്ടാമത്തേതും നക്ഷത്രങ്ങളുടെ രാജാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നതുമായ ശ്രേഷ്ഠമായ നക്ഷത്രമാണ് പൂയം. സംസ്കൃതത്തിൽ പുഷ്യം എന്നറിയപ്പെടുന്ന ഈ നക്ഷത്രത്തിന്റെ അർത്ഥം പോഷിപ്പിക്കുന്നത് എന്നാണ്. ഈ പേര് സൂചിപ്പിക്കുന്നത് പോലെ മറ്റുള്ളവരെ പരിപാലിക്കാനും വളർത്താനും കഴിവുള്ളവരാണ് ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ. കർക്കടകം രാശിയിൽ ഉൾപ്പെടുന്ന പൂയം നക്ഷത്രത്തിന്റെ അധിപൻ ശനിയും ദേവത ബൃഹസ്പതിയുമാണ്. ഈ ഗ്രഹങ്ങളുടെ സ്വാധീനം പൂയം നക്ഷത്രക്കാരുടെ സ്വഭാവത്തിൽ സവിശേഷമായ ഒരു മിശ്രണം സൃഷ്ടിക്കുന്നു. ശനി അവർക്ക് അച്ചടക്കവും കഠിനാധ്വാനവും നൽകുമ്പോൾ ബൃഹസ്പതി ജ്ഞാനവും ആത്മീയതയും ധാർമ്മിക ബോധവും പ്രദാനം ചെയ്യുന്നു. താമരയും പശുവിന്റെ അകിടുമാണ് പൂയം നക്ഷത്രത്തിന്റെ ചിഹ്നങ്ങൾ. ഇവ രണ്ടും പോഷണത്തെയും സമൃദ്ധിയെയും സൂചിപ്പിക്കുന്നു. കർക്കടകം രാശിയുടെ 3 ഡിഗ്രി 20 മിനിറ്റ് മുതൽ 16 ഡിഗ്രി 40 മിനിറ്റ് വരെയാണ് ആകാശത്ത് പൂയത്തിന്റെ സ്ഥാനം. ഗാമ, ഡെൽറ്റ, തീറ്റ, കാൻഗ്രി എന്നീ നക്ഷത്രങ്ങളാണ് ആധുനിക ജ്യോതിശാസ്ത്രത്തിൽ പൂയത്തെ പ്രതിനിധീകരിക്കുന്നത്. ഗണം ദേവഗണം, യോനി പുരുഷനും, മൃഗമാടും, പക്ഷി ചെമ്പോത്തും, വൃക്ഷം അരയാലുമാണ്. ഈ നക്ഷത്രം പൊതുവെ ശുഭകാര്യങ്ങൾക്ക് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. എങ്കിലും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജീവിതം ഗുണദോഷ സമ്മിശ്രമാണ്. പൂയം നക്ഷത്രക്കാർ പൊതുവെ സങ്കീർണമായ വ്യക്തിത്വത്തിനുടമകളാണ്. അവരിൽ ഒരേ സമയം ആകർഷകവും വൈരുദ്ധ്യാത്മകവുമായ സ്വഭാവങ്ങൾ സമ്മേളിക്കുന്നു. പൂയം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് അവരുടെ അസാമാന്യമായ ബുദ്ധിശക്തിയും ഉയർന്ന തലത്തിലുള്ള പൊതുവിജ്ഞാനവുമാണ്.